റെഡിമെയ്ഡ് സൈസാണ് കേട്ടോ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു തൈ സ്റ്റിച്ചിങ്, അത് നമ്മൾ തയ്ക്കുന്നതല്ലാത്ത റെഡിമെയ്ഡ് കൊണ്ടുവരും. അപ്പോൾ നമ്മൾ പെരുന്നാൾ അടുപ്പിച്ചുകൊണ്ട് തന്നെ കുറഞ്ഞ പീസേ ഉള്ളൂ, ഒരു മൂന്നാല് പീസേ ഉള്ളൂ കേട്ടോ. അധികം പീസൊന്നുമില്ല, മൂന്നാല് പീസേ ഉള്ളൂ. കുറഞ്ഞ റേറ്റാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ തമ്പനിയിൽ കണ്ടപ്പോൾ 999 വരുന്നതാണ്. അത് ഏതൊക്കെയാണ് വരുന്നതെന്നുള്ളത് നമ്മൾ സൈഡിൽ കൊടുക്കും കേട്ടോ. എത്ര റേറ്റ് വരുന്നതെന്നുള്ളത് നമ്മൾ സൈഡിൽ കൊടുക്കും. അപ്പോൾ ഇത് റെഡ് കളറാണ് കേട്ടോ. ഇത് വന്നിട്ടുള്ളത് ചന്ദേരി 6 ആണ് കേട്ടോ. ഇത് ചന്ദേരി 6-ലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ടോപ്പാണ് കേട്ടോ. അത് ടോപ്പ് കണ്ടല്ലോ, ഇതാണ്. XL സൈസാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ത്രെഡ് വർക്കും ഉണ്ട്. പിന്നെ എന്താ പറയുക, എന്താ ഈ വർക്കിന് പേര് എനിക്കറിയില്ല. സീക്വൻസും ത്രെഡ് വർക്കുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇതിന്റെ കൈയുണ്ടല്ലോ, 3/4 കൈ. നല്ല ഹൈലൈറ്റ് ആണ് കേട്ടോ. ഇന്നറുണ്ട് കേട്ടോ. ടോപ്പിന് ഇന്നർ വന്നിട്ടുണ്ട്. ഇത് ലെങ്ത്ത് വന്നിട്ടുള്ളത് 45 48-ന്റെ ഉള്ളിലാണ് വരുന്നത്. നമ്മൾ ലെങ്ത്തും ഏകദേശം ലെങ്ത്താണ് പറയുന്നത് കേട്ടോ. 45-ൽ കൂടുതലുണ്ട്. ഞാൻ ലെങ്ത്തും ഇതിൽ ആഡ് ആക്കാം കേട്ടോ. വീഡിയോയുടെ സൈഡിൽ കൊടുക്കാം. അപ്പോൾ ഇത് റെഡാണ്. ബ്ലാക്ക് ഇങ്ങനെയാണ്, ബാക്ക് ഭാഗം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ദുപ്പട്ട, ഇത് ഭയങ്കര ഹൈലൈറ്റ് ആണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. കാരണം വീതി കണ്ടല്ലോ, ഇത്ര വീതി വരുന്നുള്ളൂ കേട്ടോ. നല്ല ഇതാണ്, നല്ല അത്യാവശ്യം ലെങ്ത്തും വരുന്നുണ്ട്. ഉണ്ടല്ലോ, നല്ലതാണ് കേട്ടോ. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ വന്നിട്ടുള്ളതാണ്. അതാണ് നല്ല ഭംഗിയാണ്. റെഡാണ്, ഇത് റെഡാണ്. നമുക്ക് ഇതിന്റെ രണ്ടേ രണ്ട് കളറേ വന്നിട്ടുള്ളൂ കേട്ടോ. രണ്ടേ രണ്ട് കളറേ വന്നിട്ടുള്ളൂ. ഒന്ന് ബ്ലാക്കും ഒന്ന് ഇതും കേട്ടോ. ചന്ദേരി 6 ആണ് കണ്ടല്ലോ. പാൻറ്റിന് ലൈനിങ് ഇല്ല കേട്ടോ. XL സൈസാണ്. പാൻറ് ലൈനിങ്ങിന്റെ ആവശ്യമില്ല, കാരണം അത്യാവശ്യത്തിൽ തന്നെ നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. നമുക്ക് പാർട്ടി വെയറാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 1500 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. കാരണം നല്ല സെമി പാർട്ടി വെയർ എന്നല്ല, ഹൈ പാർട്ടി വെയർ എന്ന് തന്നെ പറയാം കേട്ടോ. അതിന്റെ തന്നെ ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. ഞാനിത് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിന്റെ ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ബ്ലാക്ക്. നല്ല ഭംഗിയുണ്ട്. ജെറ്റ് ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് യോക്ക് പോർഷൻ ഇങ്ങനെ വന്നിട്ടുള്ളത്. ദാമൻ പോർഷൻ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇങ്ങനെയാണ് ദാമൻ പോർഷൻ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിനെ പറഞ്ഞ ഹൈലൈറ്റ് സ്ലീവാണ്. 3/4 ഉണ്ട് സ്ലീവ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ സ്ലീവ് കാണാൻ. ബ്ലാക്കും റെഡാണ് എനിക്ക് ഭംഗി കൂടി തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഇതെടുത്തിട്ടുള്ളത്. ഓരോ പീസ് മാത്രമേ ഉള്ളൂ. XL ആണ് സൈസ് വന്നിട്ടുള്ളത്. 45 ലെങ്ത് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. 44 45 ലെങ്ത് ആണ് വന്നിട്ടുള്ളത്. ലൈനിങ് ഉണ്ട്, വിത്ത് ലൈനിങ് ആണ്. അതിന്റെ ദുപ്പട്ടയാണ് ഇത് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഞാൻ പറഞ്ഞല്ലോ, തലയിലൊക്കെ ഇടാനും സൈഡ് കൂടെ ഇടാനൊക്കെ നല്ല ഭംഗിയായിട്ടുള്ളൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പിന്നെ ബോട്ടം കണ്ടല്ലോ, ബോട്ടത്തിന് ലൈനിങ് ഇല്ല, അലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നെക്സ്റ്റ് മോഡൽ കാണിച്ചു തരാം. നെക്സ്റ്റ് മോഡൽ വന്നിട്ടുള്ളത് റോമൻ സിൽക്കാണ് കേട്ടോ. റോമൻ സിൽക്കിൽ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ളതാണ്. പാൻറ്റും തന്നെ റോമൻ സിൽക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. കാരണം നമുക്ക് കൂടുതൽ എൻക്വയറീസും നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തതോടുകൂടി തന്നെ കൂടുതൽ എൻക്വയറീസും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ ഓർഡേഴ്സും ഏതെല്ലാം എങ്ങനെ ലെങ്ത്ത് എത്രയാണെന്നൊക്കെ ചോദിച്ചിട്ട് ഡീറ്റെയിൽസ് വീഡിയോ ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിത്ത് ലൈനിങ് ആണ്. വിത്ത് ലൈനിങ്. ഇതൊരു റൂബി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് കണ്ടല്ലോ, ഇതിന്റെ യോക്ക് പോർഷൻ വി നെക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. വി നെക്കിൽ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, ഇതാണ്, ഇങ്ങനെയാണ് ഹൈലൈറ്റ്. ബാക്ക് ഭാഗം ഇതാണ്. ഓക്കെ, XXL ആണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. XXL ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലെങ്ത്ത് 48 വരുന്നുണ്ട് കേട്ടോ. 46 48 വരുന്നുണ്ട്. 3/4 ആണ് സ്ലീവ്. സ്ലീവിലൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ടോപ്പും അതുപോലെ തന്നെ ഇതിൻ്റെ ദുപ്പട്ടയാണ് മെയിൻ ഹൈലൈറ്റ് കേട്ടോ. ഇതിൻ്റെ ഇത് വന്നിട്ടുള്ളത് റോമൻ സിൽക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ ദുപ്പട്ട ഹെവി ജോക്കോഡ് സിൽക്കാണ് കേട്ടോ. അതായത് ദുപ്പട്ട ഇതാണ് ജോക്കോഡ് സിൽക്കാണ്, ഹെവി ജോക്കോഡ് സിൽക്ക്. കാരണം വൈറ്റിലൊരു പിങ്ക് ഷെയ്ഡ്. പിന്നെ ഇതാ ഇതുപോലത്തെ എന്താ ഇങ്ങനത്തെ ഈ ഇതൊക്കെ ഉണ്ട് കേട്ടോ. സൈഡിൽ നാല് സൈഡിലും ഉണ്ടല്ലോ ഒരു റോസ് ഇതൊക്കെ ഫ്ലവറൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അതുപോലെ തന്നെ ഇതാണുണ്ടല്ലോ, മഴ പെയ്യുന്നുണ്ട് കേട്ടോ പുറത്ത്. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? നല്ല മഴയാണല്ലേ. പുറത്തൊക്കെ മഴ പേടിയാണ് കൂടുതൽ പെയ്താലും. ഇതാണ് കണ്ടല്ലോ, റോമൻ സിൽക്കാണ് കേട്ടോ. പാൻറ് വന്നിട്ടുള്ള റോമൻ സിൽക്കാണ്. നമുക്ക് അധിക പ്രാവശ്യം വന്നിട്ടുള്ള പിങ്ക് ഷെയ്ഡാണ് കേട്ടോ, പിങ്ക്. ഇപ്പം ഇനി നെക്സ്റ്റ് മോഡൽ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ റേറ്റ് പറഞ്ഞില്ലല്ലോ. അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 1200 രൂപയാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചത് റോമൻ സിൽക്കിൻ്റെ വന്നിട്ടുള്ളത്. ഇത് വന്നിട്ടുള്ളത് ചിനോൺ ഫാബ്രിക്കാണ് കേട്ടോ. ചിനോൺ ഫാബ്രിക്കാണ് കണ്ടല്ലോ. ഇതിനാണ് 999. നിങ്ങൾ ഇതിൽ കണ്ട പോലെ തന്നെ 999 ആണ് വന്നിട്ടുള്ളത്. ഇത് ബോട്ടം ചിനോൺ ഫാബ്രിക്കാണ്, ബോട്ടമാണ് കേട്ടോ. ഇത് ബോട്ടത്തിന്റെ താഴെ ഇങ്ങനത്തെ ഒരു വർക്കുണ്ട്. പിങ്കാണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്, റൂബി പിങ്കാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ദുപ്പട്ട നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒന്ന് അത്യാവശ്യം വീതിയുണ്ട്. ഇതാ കണ്ടല്ലോ, ദുപ്പട്ടയുടെ ഇങ്ങനെ തന്നെ ഇങ്ങനെ സ്കാലപ്പൊക്കെ ചെയ്തിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കണ്ടല്ലോ. പിന്നെ ഇതാ ഇതുപോലൊരു വൈറ്റ് ആൻഡ് പിങ്ക് ഷെയ്ഡാണ്. പിന്നെ ടോപ്പ് വീനെക്കാണ് കേട്ടോ. ഇങ്ങനത്തെ ഇതുപോലത്തെ കോളർ വന്നിട്ടുള്ള ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. വീനെക്കാണ്. പിന്നെ അതുപോലെ തന്നെ കൈയിൻ്റെ 3/4 ആണ് സ്ലീവ് വന്നിട്ടുള്ളത്. കൈയിനിങ്ങനെ വന്നിട്ടുണ്ട് ഉണ്ടല്ലോ. നമുക്ക് പെരുന്നാളിനൊക്കെ പാർട്ടി വെയറൊക്കെ ആയിട്ട് ഇടാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 40 സംതിങ്ങേ ഉള്ളൂ കേട്ടോ. എത്ര ഇപ്പോൾ ലെങ്ത് എനിക്ക് ഓർമ്മല്ല, ഞാൻ താഴെ എഴുതി കാണിക്കാം കേട്ടോ. 40 എത്രയേ ഉള്ളൂ, 45 ഉണ്ടാകാൻ ചാൻസ് ഇല്ല കേട്ടോ. ഉണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. വീനക്കാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ യെല്ലോ ഉണ്ട്, അത് കാണിച്ചു തരാം. ഇതാണ് യെല്ലോ വന്നിട്ടുള്ളത്. ഇത് പ്ലെയിൻ ചിനോനാണ്. ഇത് പ്ലെയിൻ ലൈനിങ് ഇല്ല കേട്ടോ. ഇതിൽ ബോട്ടത്തിന് ലൈനിങ് ഇല്ല, ടോപ്പിന് ലൈനിങ് ഉണ്ട് കേട്ടോ. ടോപ്പിന് ലൈനിങ് ഉണ്ട്. XXL ആണ് ഇത് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് XXL ആണ്, യെല്ലോ സൈസ് വന്നിട്ടുള്ളത് XXL ആണ് കേട്ടോ. കണ്ടല്ലോ, ഇതിങ്ങനെ ചിനോൺ ഫാബ്രിക്സിൽ ഇങ്ങനെ ഡോട്ട് ഇങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവിലും ഇതുപോലത്തെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. വൈറ്റ് യെല്ലോ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റാണ് 999 കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാം. നമ്മൾ ഓഫറായിട്ട്, അതായത് പെരുന്നാൾ ഓഫർ ആയതുകൊണ്ട് തന്നെ പെരുന്നാൾ ഓഫർ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഡ്രസ്സിൻ്റെ അതിൽ കുറേ പേര് ഷിപ്പിംഗ് ചാർജ് ഉണ്ടോ, ഷിപ്പിംഗ് ചാർജ് ഉണ്ടോ എന്ന് ചോദിക്കും. നമ്മൾ ഷിപ്പിംഗ് ചാർജ് ആഡ് ആക്കലുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ ബിറ്റാണെങ്കിലും അതുപോലത്തെ റെഡിമെയ്ഡ് ആണെങ്കിലും ഏതെങ്കിലും രണ്ട് പീസ്, ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു ബിറ്റ് എടുക്കാം, ഒരു റെഡിമെയ്ഡ് പീസ് എടുക്കാം. അങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ അയച്ചു തരും കേട്ടോ. അപ്പോൾ ഒരു ഓഫറാണ്, ഈ ഒരു മാസം വരെ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ 25-ാം തീയതിയായി, ഈ ഒരു മാസമേ ഉള്ളൂ ഈ ഒരു ഓഫർ കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. XXL ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇതൊരു എന്താ പറയുക, പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഒരു സ്ലീവ് ആണ് നല്ല ഹൈലൈറ്റ് ആയി. കാരണം ഈ സ്ലീവിന് കണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ ഒരു അലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്ലീവിന് ലൈനിങ് ഇല്ല, പക്ഷെ ടോപ്പിന് ലൈനിങ് ഉണ്ട്. ഇതിൻ്റെ ലെങ്ത് വന്നിട്ടുള്ളത് 44, 44 ഉണ്ടാവും കേട്ടോ. കണ്ടല്ലോ, ഇവിടെ നല്ല ഒരു ത്രെഡ് വർക്കാണ്, വൈറ്റ് ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. വൈറ്റ് ത്രെഡ് വർക്കാണ് വന്നിട്ട്. ഇതിന് 2 പീസാണ് കേട്ടോ. അതായത് കോഡ് സെറ്റ് എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു സെറ്റാണ്. ഇതില്ല, എന്താ പറയുക, ദുപ്പട്ട ഇല്ല. ഇതാണ് പാൻറ് വന്നിട്ടുള്ളത് കേട്ടോ. പാൻറ് ഇതാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് 999 ആണ് കേട്ടോ. 999 ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു പീസോ വേറെ ഏതെങ്കിലും ഒരു പീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ നമ്മൾ അത്രയും റേറ്റ് കുറവിലാണ് നമ്മൾ കൊടുത്തത്. കാരണം നല്ല മെറ്റീരിയലാണ് കേട്ടോ. മെറ്റീരിയൽ കാരണം ഇവിടേക്ക് ഒരു പഫ് സ്ലീവാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഇതുപോലത്തെ ഒരു ഇങ്ങനത്തെ സ്ലീവാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് 3/4 ഉണ്ടാവില്ല കേട്ടോ, കുറവായിരിക്കും, ഹാഫ് കേക്ക് ആയിട്ടായിരിക്കും വരിക കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ ഉണ്ടല്ലോ. ഇതിൻ്റെ തന്നെ വേറെ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്, ഒരു പിങ്ക് കേട്ടോ. ഇതിൻ്റെ പിങ്കാണ് വന്നിട്ടുള്ളത്. പിങ്ക് നമ്മൾ കണ്ടല്ലോ, ഇപ്രാവശ്യം നമ്മളെല്ലാത്തിലും പിങ്ക് എടുത്തിട്ടുണ്ട്. ഒന്നിൽ മാത്രമേ റെഡ് ഉള്ളൂ. 3 ടൈപ്പിൽ നമ്മൾ പിങ്ക് എടുത്തിട്ടുണ്ട്. ഇതിലൊരു പിങ്ക് എടുത്തിട്ടുണ്ട്. വീനക്കാണ് ഇപ്പം എല്ലാവർക്കും ഒരു ഇതാണല്ലോ വീനക്ക് കണ്ടല്ലോ. വീനക്കിൻ്റെ ഇവിടെ ഇതാ ഇതുപോലത്തെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. വിത്ത് ലൈനിങ് ഉണ്ട്. നല്ല ത്രെഡ് വർക്ക് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് കേട്ടോ. നിങ്ങൾക്കിത് വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്നുള്ളത് എനിക്കറിയില്ല. നല്ല ഹാഫ് കൈ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫുൾ കൈ ഇല്ല, 3/4 അല്ല, ഹാഫ് കൈ ആണ് വന്നിട്ടുള്ളത്. നമ്മൾ കോളേജിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ പറ്റിയിട്ടുള്ളൊരിതാണ് കേട്ടോ. ഇത് സൈസ് XXL ആണ്. ഏത് സൈസ് ആണെങ്കിലും പക്ഷേ കയ്യിന് അത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞത് ഇത് അത്യാവശ്യം ലെങ്ത് ഉണ്ട്, 45 48 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് അതിൻ്റെ ബോട്ടാണ് വന്നിട്ടുള്ളത്, ദുപ്പട്ടയില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ 999 ആണ്. അപ്പോൾ നമുക്ക് രണ്ട് സെറ്റ് 999-ൽ കിട്ടുന്നുണ്ട്. ഒരു സെറ്റ് ഫസ്റ്റ് കാണിച്ച സെറ്റ് 1500 രൂപ, രണ്ടാമത് കാണിച്ച സെറ്റിന് നമുക്ക് 1200 രൂപ. അല്ലാത്തതൊക്കെ നമുക്ക് 999 കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് പെട്ടെന്ന് മെസ്സേജ് അയക്കാൻ നോക്കുക. നിങ്ങൾക്ക് ഈ ഒരാഴ്ച നമുക്ക്, അതായത് ഈ ഒരു മാസം അവസാനത്തോടു കൂടി നിങ്ങൾക്ക് അയച്ചാലേ പെരുന്നാൾക്ക് മുന്നായിട്ട് നിങ്ങൾക്ക് സാധനം കയ്യിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മഴയൊക്കെയാണ്, എവിടേക്കാണ്, എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, വേറെ ആർക്കെങ്കിലും വേണമെങ്കിൽ.